ആ കുറ്റിയൊക്കെ എടുത്ത് വിളക്കിൻ്റെ ഫ്രണ്ടിലോട്ട്.
നമ്മുടെ ജോസൂട്ടിയെയും ആ ആശാനെയൊന്നും കാണുന്നില്ലല്ലോ.
അവരിപ്പോൾ വരും.
ആശാരി ഒരു കാര്യം പറഞ്ഞാൽ അത് അച്ചിട്ടാണ്.
ഇതാണോ
അതെ അതെ. ഏയ് ആശാനെ, ഇതാണ് രാജേഷ്.
ആ ആ രാജേഷ്. ആ ആ ആ ശരി.
രാജേഷിന്റെ വീടാണ് പണിയണത്.
അതെ, അൽഹംദുലില്ലാ, നന്നായി.
ആ ഏ അപ്പൊ നിങ്ങൾ തന്നെ വേണോന്ന് രാജേഷ് നിർബന്ധം.
ആ ആ ആയിക്കോട്ടെ
അതാണ് സമയമില്ലാത്ത സമയത്ത് ഞാൻ ആ ജംസ് ചെയ്ത് കൊണ്ടുവന്നത്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ ഇല്ല, അത് പ്രധാന മേസ്ത്രി,
അപ്പൊ എന്നാ ആ ആ ആ ആ ശരി.
ദാമോദരൻ എന്നാണ് പേര്.
ആ ആ ശരി.
അത് മെയ്സൻ.
ആ ആ നിങ്ങളുടെ വീടടി?
ആ ആ
എൻ്റെ അടുത്ത് തന്നെ, അടുത്ത് തന്നെ.
വീട് എവിടെ? ആ ആ ആ ആ ശരി.
അപ്പൊ നമുക്ക് നോക്കട്ടെ. എന്താ ഏ
ഏ
എല്ലാവർക്കും കൊടുക്കണത്, എല്ലാവർക്കും
ആ എല്ലാവർക്കും കൊടുക്കുക. ഒരു എല്ലാ എല്ലാവരുടെയും വിശപ്പ് തീരട്ടെ.
ഓ ആയിക്കോട്ടെ.
ഭൂമിയിലെ എല്ലാവരുടെയും വിശപ്പ് തീരട്ടെ.
എല്ലാവർക്കും വെച്ച്
എല്ലാ ജീവജാലങ്ങളുടെയും വിശപ്പ് തീരട്ടെ.
ജോസൂട്ടി?
എല്ലാവരും കഴിച്ചോളൂ. ഒരു കഷ്ണം കൂടെ ഇല്ല. ആ വേണ്ട, കഴിച്ചോളൂ കഴിച്ചോളൂ.
കുറച്ച് എറിഞ്ഞു കളഞ്ഞു, എറിഞ്ഞു കളഞ്ഞു, കുറച്ച് കുറച്ച് എറിഞ്ഞു കളഞ്ഞു.
ഏ അതെ അതെ, എറിഞ്ഞു വന്നോട്ടെ. അപ്പൊ എന്നാ ഇനി വേറെ വേറെ ഇത് തുടങ്ങല്ലേ?
തുടങ്ങാം, തുടങ്ങല്ലേ?
ഏ
അല്ല, നമുക്ക് ഈ രാഹുകാലത്തിന് കുറ്റിയടിക്കാൻ പാടുണ്ടോ?
രാഹുകാലത്തിന് പാടുണ്ടോ?
രാഹുകാലത്തിന് പാടില്ല, രാഹുകാലത്തിന് പാടില്ല.
രാഹു രാഹുകാലത്തിന് പാടുണ്ടോ?
ഇന്ന് ഉച്ച കഴിഞ്ഞ്,
എന്താ ഈ ചോദിക്കണേ?
അതേ,
രാഹുകാലത്തിന് പാടില്ല.
ഇന്നേ
രാഹുകാലത്തിന് പാടില്ല എന്നൊന്ന് ചോ ഗ്രഹിക്കണ നേരത്തെ ശ്രദ്ധ കളയണം.
ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടാണ് രാഹുകാലം.
ആ
ആ
ആ
അപ്പൊ അതിനു മുമ്പ് ചെയ്താൽ മതിയല്ലോ, അതാണല്ലോ നമ്മൾ നിശ്ചയിച്ചത്.
അതറിയില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. അപ്പൊ എന്നാ ആരംഭിക്കാം.
ആരംഭിക്കാം.
നീ
ആരംഭിക്കുക എന്ന് പറയുമ്പോ നമ്മള് മറന്നും പോയാലോ ഏ ഗണപതി ഗണപതി ഭഗവാനെ മനസ്സിൽ, ആരംഭത്തിന്റെ ഭഗവാൻ ഗണപതിയാണെന്ന് അറിയാലോ.
ഗണപതി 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 ഗണപതി.
ഗണപതി ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് അങ്ങോട്ട് തുടങ്ങാം നമുക്ക്. ഏ ആ ഗജാനനം ഭൂതഗണാതിസേവിതം എന്നുള്ള അതിന്റെ തുടക്കം ഒരു ഇത് വേണ്ടല്ലോ, പറഞ്ഞെന്നാണ്.
അച്ഛനെ അമ്മനെയൊക്കെ മനസ്സിൽ ധ്യാനിക്കുക.
അപ്പൊ എന്നാ വിളക്ക്
വിളക്ക് കത്തിക്കണ്ടേ?
ആ വിളക്ക് കത്തിക്കണം, വിളക്ക് കത്തിക്കണം, ആ വിളക്ക് കത്തിക്കണം.
കത്തിക്കണം, വിളക്ക് കത്തിക്കണം, വിളക്ക് കത്തിക്കണം. വിളക്ക് എന്നെ കൊണ്ട് കത്തിക്കാൻ പറ്റൂല കേട്ടോ, എന്നെ കൊണ്ട് കത്തിക്കാൻ പറ്റൂല.
വിളക്ക് വിളക്ക് മേസ്തിരി കത്തിച്ചോ, വിളക്ക് കത്തിച്ചോ.
കത്തിച്ചോളൂ കത്തിച്ചോളൂ,
ആയിക്കോട്ടെ.
എന്റെ ആ
ദാമോദര കത്തി.
വിളക്ക് കത്തിച്ചോളൂ.
ഒരു വിഘ്നങ്ങളും വരാതെ, വിഘ്നങ്ങളൊന്നും വരാ അല്ലേ?
ഏ അതെ, എന്തിനല്ലേ ചോദിക്കണേ, അറിയാലോ.
ആ നല്ല ഭംഗിയായിട്ട് നടക്കാൻ.
ആ ആ എന്താ കത്തണില്ലേ? കത്തണില്ലേ? ഏ
കാറ്റ്.
ആ ഒന്ന് മറച്ചു പിടിച്ചാ മതി, വേറെ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. അതെ
ആ വെറ്റില അടക്കി എടുത്ത് രാജേഷിൻ്റെ കയ്യിൽ കൊടുക്കുക. അതിൽ എട്ടോ പത്തോ രണ്ടായിരത്തിൻ്റെ നോട്ട് ഇഷ്ടം പോലെ വെക്കുക.
ഉം അതെ, എനിക്ക് ഞാൻ വിളിക്കണേ. പിന്നെ ഇങ്ങോട്ട് വന്നേ.
എന്താ
ഇടയ്ക്ക് പറയാനായിട്ട് ഭാഷ മാറി പോകുമ്പോ ഒന്ന് പറയട്ടോ, എന്നിട്ട് ഓർമ്മ വരുത്തിയാ മതി.
ആ അത് പറയാം പറയാം. വരിക, കാര്യങ്ങൾ റെഡിയായ സ്ഥിതിക്ക് അടിക്കാല്ലേ?
ആ
എന്താ വിളിച്ചേ?
ഏ ആരെ?
ആരാ വിളിച്ചേ? ആരാ വിളിച്ചത്?
ഇല്ല അല്ല, അതെ, ഈ പ്ലാൻ കാണണം.
എന്താണ്? ആ
ആ
ആ പ്ലാൻ.
ആ ആയിക്കോട്ടെ, അതെടുക്ക്, അതെടുക്ക്, എടുത്തോളി, എടുത്തോളൂ എടുത്തോളൂ.
പ്ലാൻ പ്ലാൻ
ആ ആ അപ്പൊ ഇങ്ങനെ വരുമ്പോ ആ കുറ്റിയും അതൊക്കെ എടുത്തോളൂ. കുറ്റി കുറ്റി എടുത്തോ കേട്ടോ, കയറെടുത്തോ.
കുറ്റിയെടുത്തോ, കയറെടുത്തോ, കയറ് കയറഴിച്ചെടുക്കും.
അപ്പോ താനല്ലേ മേസ്ത്രി?
ഓ
ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഒന്നിങ്ങോട്ട് വരി, വന്നോളി, വരൂ. ഇവിടെ ഇതിൻ്റെ ഇപ്പോൾ ഇത് പ്രകാരം നമുക്ക് ഇങ്ങനെ വരുമ്പോ കിഴക്ക് കിഴക്ക് മൂല ഫസ്റ്റ് നമുക്ക് വരുന്നത്
കയറെടുത്തോ, കയറെടുത്തോ. ശരിയാവും നിന്റെ ഭാഗ്യം.
കഞ്ഞിമൂല.
കഞ്ഞിമൂലയിലാണല്ലോ വരിക. ഇവിടെ ഏകദേശം ഇവിടെ ഇവിടെ അല്ലേ വരിക?
ആ ഇവിടെ ഇവിടെ തന്നെ, ഇവിടെ തന്നെ,
ഇവിടെ അല്ലേ വരിക?
ഇപ്പൊ അവിടെ
ഇവിടെ ഇവിടെ.
ഇവിടെ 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 വരൂ, ഇവിടെ ഇവിടെ ഇങ്ങോട്ട് തരൂ തരൂ. ആ വരൂ വരൂ വരൂ.
ചെല്ല്, കാശ് ചെല്ല്, ദക്ഷിണ അങ്ങോട്ട് കൊടുത്തോളൂ.
ആ അപ്പൊ ആ നിൽക്ക് നിൽക്ക്.
അല്ല കുത്തി
എന്നാ ഇത് ഇത് പിടിച്ചേ. ആ ആ
ആ അഞ്ചെട്ടെണ്ണം ഉണ്ടോ?
ആ
എല്ലാം
ആ ആയിക്കോട്ടെ.
അടിച്ചോളൂ. നീ രാശിന്റെ കൈ വെച്ച് അടിച്ചോളൂ,
കുത്തി അടിക്കട്ടെ.
ഇതാ ഇത് പിടിക്ക്, ഇത് പിടിക്ക്. ഇവിടെ ആ അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അടിച്ചോ.
അടിച്ചോളൂ, അടിച്ചോളൂ.
വരിക വരിക വരിക.
ദൈവമേ,
അടക്കേ അടക്കേ. ഇത്രയുള്ളൂ പരിപാടിയില്ലേ?
ഇത്ര ഉള്ള കാര്യം.
ഗംഭീരായി. ഇനി ഇദ്ദേഹത്തിന് സമയമില്ല വെച്ചാൽ ഈ പരികുട്ടി ആശാരനാണ് വിളിച്ചോളൂ, എല്ലാം ഭംഗിയാക്കി ഞാൻ ചെയ്തുതരാം.
ഓ, അത് ചെയ്യാൻ പാടില്ല ആശാരി.
അല്ല, എനിക്കിതൊരു ത്രില്ലായി.
ഇല്ല ഇല്ല, ഇത് അവരുടെ വിശ്വാസത്തിനെ നമ്മൾ ചൂഷണം ചെയ്തതല്ലേ.
ഓ
നിക്കക്കള്ളിയില്ലാഞ്ഞിട്ട് ചെയ്തു പോയാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല.
അതെയാ,
ആ
ഓ എടോ വലിയ കുട്ടിയെ, ഇതെന്ത് പണിയത്? കുറ്റടിക്കാൻ പോകാൻ വേണ്ടി ഞാൻ ഇട്ട എടുത്ത വെച്ച ജുബാണിത്. അത് ഇട്ടിട്ട് എന്തിനാ ഈ പോയത്?
കുറ്റി അടിക്കാൻ വേണ്ടി വെച്ചല്ലേ ഞാൻ ഈ ജുബട്ടു കുറ്റി പഠിച്ചു. പിന്നെന്താ കുഴപ്പം?
കുറ്റടിക്കേ
അതെ, ഇനി എനിക്ക് എന്റെ ഇതില് സാധാരണ ഇതില് സംസാരിച്ചു തുടങ്ങി കുഴപ്പമില്ലോ.
എന്ത് വേണേലും സംസാരിച്ചു ഇനി പിന്നെ കാര്യം കഴിഞ്ഞില്ലേ?
എടാ കള്ളനായി, എന്താ ഇജ്ജ് വിചാരിച്ചത്? ഈ എന്താ ഞങ്ങളെ കുറിച്ച് വിചാരിച്ചത്? എത്ര നേരം അന്നെ ഈ പണി ഏറ്റെടുത്ത അന്നെ ഞങ്ങൾ എത്ര നേരം പെടുന്ന് വിളിച്ചടാ. ഈ ഓരാനക്കാണെങ്കിടാ ഇങ്ങനെയാണ് ഒരു പണി ഏറ്റെടുക്കല്. ഈ പണി ഏറ്റെടുക്കല്
ഞങ്ങള് വിളിക്കണ്ടേ? വിളി.
മിണ്ടി കൊള്ളാ വായ തല്ലി പൊളിക്കാണ്.
അതെ പരിക, എന്നാ എണ്ണായിരം രൂപ അവര് തന്നിട്ടുണ്ട്.
അത്ര അടങ്ങലായി.
എന്നാ
ഞങ്ങള് ഒരു കസർത്ത് കളിച്ചില്ല അച്ചങ്ങി, അന്നെ കൂടി കൊന്നിരുന്നവര് വന്നിട്ട് അയച്ചു മനസ്സിലായിക്കോ?
അപ്പൊ കുറ്റിയടിച്ചോ?
ഇന്നെന്താ കുറ്റിയടിക്കാണ്ട് ഇജെന്താ വിചാരിച്ച? ഇജ്ജല്ലെങ്കിൽ ആരും നടക്കില്ല എന്ന് വിചാരിച്ചോ? ഞങ്ങൾ പോയി കാര്യം നടത്തിയിട്ടായിരുന്നേ. ഇതാ അതിനുള്ള കായും കിട്ടി. ഇതാ എണ്ണായിരം ഉറുപ്പ്യ ഇങ്ങോട്ട് എണ്ണി തന്നവര്. അത് മനസ്സിലായിക്കോ? എന്താ ഇജ്ജ് തല താഴ്ത്തിരിക്കണേ?
എന്ത് വേണ്? എന്നിട്ട് പിടിച്ചാ എന്റെ കായൊന്നും വേണ്ട ഞങ്ങക്ക്. ജന്നെ പിടിച്ചോ.
ഏ അത് വേണ്ടോ?
എന്ത്?
അപ്പൊ നിങ്ങള് കുറ്റിയടിച്ചതല്ലേ? പൈസ ഒക്കെ നീ തന്നെ വെച്ചോ.
ആ ആ അതൊന്നും വേണ്ട ഞങ്ങക്ക്. ആ ജാതി കായൊന്നും ശീലല്ല. അതൊക്കെ എന്റെ പേരിൽ ചെയ്ത് തന്നെയാണ്. അത് ഇജ്ജന്നെ വെച്ചാ എനിക്ക് അർഹത വിട്ട തന്നെയാണ്. ഈ പഠിച്ച കാര്യങ്ങൾ ഞാൻ ഒന്ന് നോക്കി അഭിനയിച്ച് പറഞ്ഞെന്നേയുള്ളോ, അല്ലാണ്ട് എന്റെ കാര്യമൊന്നും ഞങ്ങക്ക് വേണ്ട. അതൊക്കെ ഇജ്ജന്നെ എടുത്തോ. പക്ഷെ മേലില് ഇജ്ജ് അത് പണി ചെയ്തിട്ടോ. ഒരു പണിക്ക് വന്നാൽ അതിനുള്ള ഉത്തരവാദിത്തമാണ് ആദ്യം കാണിക്കേണ്ടത്. അല്ലെങ്കിൽ വാട്ടീസ് അടിക്കലല്ല. അത് ജോൺസൺ ആയിക്കോ.
എന്താ അങ്ങനെ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവൂലടോ.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.